ഏകദേശം ഒരു മാസം മുന്നാണ് nothing phone 3a ഞാൻ എൻ്റെ കൂടെ കൂട്ടിയത്. അതിനുശേഷം എൻ്റെ ഡെയിലി ഡ്രൈവറായിട്ട് ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു മാസത്തിന് ശേഷം ഈ ഒരു ഫോൺ എങ്ങനെ പെർഫോം ചെയ്യുന്നു, ഞാൻ ഇതിൻ്റെ ഇനീഷ്യൽ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഫോണിൻ്റെ സ്പെക്കിനെ പറ്റിയോ ഒരുപാട് ബി റോളുകളോ കാര്യങ്ങളോ ഒന്നും കാണിക്കാനും പറയാനും പോകുന്നില്ല. ഇതൊരു റോ വീഡിയോ ആയിരിക്കും. നിങ്ങൾ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഫോണിൻ്റെ ഇനീഷ്യൽ ഇംപ്രഷൻ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ കണക്ട് ആവും. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. എന്തായാലും ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതെന്തായാലും ചെയ്തു വെച്ചോളൂ കേട്ടോ. ഡിസൈൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാ ഫോണിനെ കുറിച്ച് പറയാറുണ്ട്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അത് സബ്ജക്റ്റീവ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. ആ ഒരു ഗ്ലിഫ് ഇന്റർഫേസും ഈ ഒരു ക്യാമറ മൊഡ്യൂൾ, ഇതിൻ്റെ കളറ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല കാര്യം. എനിക്ക് എന്തായാലും ഈ ഒരു വെറൈറ്റി ഡിസൈൻ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീല് നമ്മളുടെ കയ്യിലിരിക്കുന്നത് ഒരു nothing ഫോണാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഈ ഒരു ഡിസൈനിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫിസിക്കലി മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കര സോളിഡ് ബിൽഡ് ക്വാളിറ്റി ഇതിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബാക്കിൽ ഭയങ്കര ഗ്ലോസി ആയിട്ടുള്ള ഒരു ഗ്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോക്കറ്റിലൊക്കെ ഇടുന്ന സമയത്ത് പെട്ടെന്ന് ചെറിയ ചെറിയ മൈനർ ആയിട്ടുള്ള സ്ക്രാച്ചുകൾ ഇതിന്റെ പുറകിൽ വരും. സോ ബെറ്റർ ഒരു കേസ് വാങ്ങിയിടുക. ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ ഷുവറായിട്ടും വരും, കാരണം അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫോൺ വാങ്ങുന്നുണ്ടെങ്കിൽ നല്ലൊരു കേസ് കൂടെ കൂടെ കൂട്ടുക. ഡിസ്പ്ലേയുടെ സൈഡിൽ ഇനീഷ്യൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് നെഗറ്റീവുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ നിൽക്കുകയാണെങ്കിൽ വിസിബിലിറ്റിക്ക് കുറച്ച് കുറവുണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഒരു പ്രശ്നം ഞാൻ തിരിച്ചെടുക്കുകയാണ്. ഇപ്പൊ എനിക്ക് യൂസ്ഡ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് കാര്യമായിട്ട് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിരുന്നത് ഡാർക്ക് തീമായിരുന്നു. ഇപ്പോഴും ഡാർക്ക് തീം യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ വൈറ്റ് തീമും യൂസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഓക്കെയാണ്, വിസിബിലിറ്റിക്ക് അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ ഒരുപാട് വെയിലത്ത് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ യാതൊരു കാരണവശാലും ഡാർക്ക് തീം യൂസ് ചെയ്യരുത്, അത് നല്ലപോലെ വിസിബിലിറ്റീനെ ബാധിക്കും. വൈറ്റ് ആണ് തീം എന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. പിന്നെ ആംബിയൻ സെൻസറിന്റെ വർക്കിംഗ് അത് സ്ലൈറ്റ്ലി ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ. മറ്റേത് നമുക്ക് നല്ലപോലെ അറിയായിരുന്നു, ആ ഒരു ഭയങ്കര സ്ലോ ആയിട്ടാണ് ഇതിന്റെ ആ ഒരു ഡിസ്പ്ലേ ബ്രൈറ്റ് ആവുന്നതും ഡിം ആവുന്നതും. അപ്പൊ അങ്ങനെയല്ല, അത്യാവശ്യം സ്പീഡായിട്ട് തന്നെ അത് വർക്ക് ആവുന്നുണ്ട്. പിന്നെ എനിക്ക് പുതുതായിട്ട് തോന്നിയ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതിന്റെ ഷാർപ്നെസ് ആണ്. നമ്മൾ യൂട്യൂബിൽ നിന്നാണെങ്കിലും മറ്റു കണ്ടന്റ് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ആ ഒരു ഷാർപ്നെസ്, ആ ഒരു എടുപ്പ് അങ്ങോട്ട് പല സമയത്തും തോന്നുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസ് ഈ ഒരു ഫോണിൽ തന്നെ, ഈ ഒരു ഡിസ്പ്ലേയിൽ തന്നെ കാണുന്ന സമയത്തും എന്തൊക്കെയോ ഒരു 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 ഷാർപ്നെസ്സിന്റെ കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തന്നെ നമ്മൾ മറ്റ് ഫോണിലോട്ടോ അല്ലെങ്കിൽ മറ്റ് ഡിസ്പ്ലേയിലോട്ടൊക്കെ മാറ്റുന്ന സമയത്ത് കുറച്ചും കൂടി എടുപ്പ് തോന്നുന്നുണ്ട്.
സോ ആ ഒരു ഷാർപ്നെസ് നല്ലപോലെ കുറവ് തോന്നുന്നുണ്ട്. അതൊരു പ്രശ്നമല്ല കേട്ടോ, ഞാൻ ഈ പറഞ്ഞതൊക്കെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള നെഗറ്റീവ്സ് ആണ്. ഇതൊക്കെ ഒരുപാട് നോട്ടീസ് ചെയ്യുമ്പോൾ തോന്നുന്ന കാര്യങ്ങളാണ്. ബാക്കി നമുക്ക് കിട്ടുന്ന ഡിസ്പ്ലേ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ആ ഒരു 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ആണെങ്കിലും ബാക്കി യൂട്യൂബിൽ നിന്ന് കണ്ടന്റ് കാണുന്ന സമയത്തൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. അവിടെ ഒന്നും സ്ലോവോ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ടച്ച് റെസ്പോൺസും അടിപൊളി തന്നെയാണ്, ഓക്കെയാണ്. നമുക്കറിയാം ഇവനൊരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോണല്ല എന്ന് വെച്ച് നമുക്ക് ഇതിന് ഗെയിം കളിക്കാൻ പറ്റില്ല എന്നല്ല കേട്ടോ. ഞാൻ കോൾ ഓഫ് ഡ്യൂട്ടി കളിച്ചു നോക്കി, ആസ്ഫാൾട്ട് ലെജൻഡ് കളിച്ചു നോക്കി, BGMI കളിച്ചു നോക്കി, ടെമ്പിൾ റണ്ണ്, സബ്വേ സർഫർ പോലുള്ള ചെറിയ ഗെയിമുകൾ കളിച്ചു നോക്കി. വളരെ സ്മൂത്ത് ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോസ് എഡിറ്റ് ചെയ്ത് നോക്കി, റെൻഡറിങ് ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നേരം നമ്മൾ ഇവനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണെങ്കിൽ ബാക്ക് സൈഡും അതേപോലെ ഡിസ്പ്ലേയുടെ സൈഡും നല്ലപോലെ ചൂടാവുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ ആ ഒരു ചൂട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചൂടായെന്ന് വെച്ചിട്ട് ഇതിന്റെ പെർഫോമൻസിനെ അതൊന്നും ബാധിക്കുന്നില്ല. നമ്മുടെ നോർമൽ റെഗുലർ യൂസ് ഉണ്ടല്ലോ, ഇപ്പോൾ ഒരുപാട് നേരം ക്യാമറ യൂസ് ചെയ്യാം, ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, ആ സ്ഥലത്തൊന്നും യാതൊരു പ്രശ്നവുമില്ല. വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ അത് നടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നേരം നമ്മൾ ക്യാമറ യൂസ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ ഹീറ്റ് ആവുന്നതൊന്നും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോഴത്തെ പുറത്തെ ചൂട് അറിയാലോ. സോ 40-42 ഡിഗ്രിയൊക്കെയാണ് പുറത്തെ ചൂടെന്ന് പറയുന്നത്. നിങ്ങൾ ഗെയിം കളിക്കുകയാണെങ്കിലും ഒരുപാട് നേരം ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫാനിൻ്റെ അടിയിലെങ്കിലും കുറച്ച് നേരം നിൽക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ ചൂടാവും. പിന്നെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ അടിയിൽ നിൽക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും ഒന്ന് റെസ്റ്റ് കൊടുക്കുക വീഡിയോ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത്. അതല്ലെങ്കിൽ നല്ല പോലെ ചൂടാവും. അങ്ങനെ ചൂടാവുകയാണെങ്കിലുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഓവറോൾ നമ്മളുടെ ബാറ്ററിയുടെ ലൈഫിനുണ്ടല്ലോ നല്ല പോലെ ബാധിക്കും. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ UFS 2.2 storage ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആപ്പുകൾ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ ഒരുപാട് സമയം എടുക്കുന്നു എന്നൊരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. വളരെ സ്പീഡായിട്ട് തന്നെ ആപ്പുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്, ക്ലോസ് ആവുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ആപ്പുകൾ ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിൽ കൊടുത്തിരിക്കുന്ന സോഫ്റ്റ്വെയർ ആണ്. കാരണം ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ഇത്രയും സ്മൂത്ത് ആയിട്ടുള്ള, ഇത്രയും സ്നാപ്പി ആയിട്ടുള്ള വേറൊരു സോഫ്റ്റ്വെയർ ഇല്ല എന്ന് തന്നെ പറയാം. അത്രയും സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഓവറോൾ ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ ബഗ്ഗുകളോ ഗ്ലിച്ചുകളോ ഒന്നും തന്നെ ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ സോഫ്റ്റ്വെയറിന്റെ സൈഡിൽ ഞാൻ ഇനീഷ്യൽ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞ പോലെ നമുക്ക് AI features ഒക്കെ ഭയങ്കര കുറവാണ്. അതായത് ഇമേജ് ഇറേസർ, എഡിറ്റർ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ ഡിഫോൾട്ടായിട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് ഗൂഗിൾ ഫോട്ടോസിന്റെ ഹെൽപ്പ് വേണ്ടി വരും. പിന്നെ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ, ഈ ഒരു ഒന്നര ഒരു മാസത്തിനുള്ളിൽ തന്നെ ഏകദേശം 3-4 സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെറുത് ചെറുതാണെങ്കിലും nothing തന്നിട്ടുണ്ട്. സോ ഇതിൽ വരുന്ന ഇഷ്യൂസ് കയ്യോടെ കയ്യോടെ അവരത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഒരു എസെൻഷ്യൽ സ്പേസ്, എസെൻഷ്യൽ കീ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുവരെ സീരിയസ്ലി മിസ്പ്ലേസ്ഡ് ആയിട്ട് ഇതിന്റെ ഈ ഒരു പവർ ബട്ടന് പകരം ഈ എസെൻഷ്യൽ കീയിൽ ഞാൻ പ്രസ് ചെയ്തിട്ടില്ല. എന്നാൽ എൻ്റെ വൈഫ് ഒന്ന് യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഫോൺ ലോക്ക് ചെയ്യാനായിട്ടും അൺലോക്ക് ചെയ്യാനായിട്ടും ഈ ഒരു എസെൻഷ്യൽ കീയിലാണ് അമർത്തുക. മേ ബി എനിക്കത് മൈൻഡിലുള്ളത് കൊണ്ടായിരിക്കാം ഒരൊറ്റ തവണ പോലും ഞാൻ അങ്ങനെ മാറി പ്രസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു എസെൻഷ്യൽ കീയുടെ കാര്യത്തിൽ, എസെൻഷ്യൽ സ്പേസിന്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഇതൊരു വലിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചർ ആയിട്ട് തോന്നിയിട്ടില്ല. ലൈക്ക് നമ്മളുടെ ഗ്ലിഫ് ഇന്റർഫേസ് പോലെ അങ്ങനെ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അതത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സ്ക്രീൻഷോട്ട് എടുക്കുക, അതിൻ്റെ നോട്ട് കാര്യങ്ങൾ എടുക്കുക, പിന്നെ അത് ഒരു വോയിസ് വെച്ച് അത് റെക്കഗ്നൈസ് ചെയ്ത് മാറ്റി വെക്കുക, അതിൻ്റെ ആവശ്യം എൻ്റെ യൂസിൽ വന്നിട്ടില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എന്തെങ്കിലും ഡാറ്റാസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു പക്ഷേ ഇത് യൂസ്ഫുൾ ആയിരിക്കാം. ഓരോ സ്ക്രീൻഷോട്ടും എന്താണെന്ന് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം സ്പേസിൽ മാറ്റി വെക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരുപക്ഷെ യൂസ്ഫുൾ ആയിരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എസെൻഷ്യൽ സ്പേസ് എന്ന് പറയുന്നത് ഇപ്പോഴത്തേക്ക് അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചർ അല്ല. ഭാവിയിൽ ഒരുപാട് ഓപ്ഷൻസും ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അപ്പം നോക്കാം. ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ nothing ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഇതിന്റെ ക്യാമറ ഔട്ട്പുട്ടിലാണ്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഷാർപ്നെസ്സും ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫിയും ഒക്കെ കുറച്ച് മോശമാണെന്നുള്ളത്. പക്ഷെ നല്ല പോലെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ കുറേ കൂടി ആ ഒരു ഷാർപ്നെസ് ആണെങ്കിലും ആ ഒരു കളർ ടോൺ ആണെങ്കിലും നാച്ചുറൽ കളർ ടോൺ തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി രസമായിട്ടുണ്ട് കാണാനായിട്ട്. പിന്നെ ഇമ്പ്രൂവ്മെന്റ് വരാത്തത് ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫിയുടെ സൈഡിലും അതേപോലെ തന്നെ പോർട്രേറ്റ് ഔട്ട്പുട്ടിൻ്റെയാണ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഇനിയും ഫിക്സ് ചെയ്യാനുണ്ട്. പക്ഷെ ആ ഒരു ഫോട്ടോയുടെ ഷാർപ്നെസ്സും ആ ഒരു ഡൈനാമിക് റേഞ്ച് ഉണ്ടല്ലോ, അതൊക്കെ കുറേ കൂടി ബെറ്റർ ആയിട്ടുണ്ട്, നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും കൺസിസ്റ്റന്റ് അല്ല എന്നുള്ളൊരു പ്രശ്നം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ അന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇന്നും വലിയ പ്രശ്നമില്ല. ഒരു ഫോട്ടോഗ്രാഫ് സെൻട്രിക് ആയിട്ടൊരു ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തേക്ക് ഇത് കൺസിഡർ ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ നോട്ടീസ് ചെയ്തു, നമ്മളെ വൈഫൈ കോളിങ്ങിൽ വരുന്ന സമയത്ത് കോള് ഡ്രോപ്പ് ആവുന്നുണ്ട്. കോള് കിട്ടാത്ത പ്രശ്നമില്ല, എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് പറയുന്നത് കേൾക്കില്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പറയുന്നത് അങ്ങോട്ട് കേൾക്കില്ല. അതെപ്പോഴും ഇല്ല, ഒന്ന് രണ്ട് തവണ ഞാനത് ഫേസ് ചെയ്തു. ബാക്കി 5G data speed, Bluetooth കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറയുന്നു, നമുക്ക് ഈ ഒരു ഫോണിന്റെ ബോക്സിന്റെ ഉള്ളിൽ അഡാപ്റ്റർ കിട്ടുന്നില്ല. 50 വാട്ടിന്റെ ചാർജിങ് സ്പീഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. സോ നമ്മൾ സെപ്പറേറ്റ് ഒരു അഡാപ്റ്റർ വാങ്ങേണ്ടി വരും. ഞാൻ അന്നും ഇന്നും എന്നും മെയിൻലി യൂസ് ചെയ്യാറ് എൻ്റെ ഐപാഡിന്റെ കൂടെ കിട്ടിയ 25 വാട്ടിന്റെ അഡാപ്റ്റർ വെച്ചിട്ടാണ് ഞാൻ ചാർജ് ചെയ്യാറ്. ഏകദേശം ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറിനുള്ളിൽ ഇത് ഫുൾ ചാർജ് ആയിട്ട് കിട്ടുന്നുണ്ട്. സഫീഷ്യൻ്റ് ആയിട്ട് ഒരു ദിവസം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഡീസെന്റ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ ഓൺ ടൈം എനിക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു 6.5-7 മണിക്കൂറോളം സ്ക്രീൻ ഓൺ ടൈം വരുന്നുണ്ട്. സോ ബാറ്ററി ലൈഫും അടിപൊളിയാണ്. ഇനി എൻ്റെ ഫൈനൽ വേർഡിക്റ്റ്, 25,000 രൂപയ്ക്ക് താഴെ nothing phone 3a എടുക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എടുക്കണം. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടത് ഒരു ഓൾറൗണ്ടർ ഫോണാണെങ്കിൽ, അതായത് ചെറിയ രീതിക്ക് ഗെയിം കളിക്കുക, നല്ല ഡിസ്പ്ലേ എക്സ്പീരിയൻസ്, നല്ല എബവ് ആവറേജ് ക്യാമറ പെർഫോമൻസ്, നല്ല ഡീസെന്റ് ബാറ്ററി ലൈഫ്, അങ്ങനെ നിങ്ങൾക്ക് എല്ലാം തികഞ്ഞൊരു ഫോണാണ് വേണ്ടതെങ്കിൽ, പ്രത്യേകിച്ച് നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും കൂടിയാണ് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും nothing phone 3a consider ചെയ്യാം. ഇനി നിങ്ങൾക്ക് പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോണാണ് വേണ്ടെങ്കിൽ iQOO Neo 10R നോക്കാം, അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. സോ അത്രയാണ് nothing phone 3aയുടെ ഒരു മാസത്തിന് ശേഷമുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ താഴെ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.